രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കുന്ന വാഹനങ്ങൾ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസിനെ സമീപിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ അസമിലൂടെ പുരോഗമിക്കുന്ന യാത്ര ഇന്ന് ലാഖിംപൂർ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് മുൻപാണ് അർദ്ധരാത്രി ആക്രമിക്കപ്പെട്ടത്. ബിജെപിയുടെ യുവജന വിഭാഗമായ യുവമോർച്ചയാണ് ഇതിനു പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസിനെ സമീപിക്കാൻ പാർട്ടി ഒരുങ്ങുന്നത്. യൂത്ത് കോൺഗ്രസ് അംഗങ്ങളുടെ വാഹനങ്ങൾ കൂട്ടത്തോടെ ആക്രമിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഭാരത് ജോഡോ ന്യായ് യാത്ര ലാഖിംപൂരിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വാഹനങ്ങൾ ആക്രമിക്കപ്പെട്ടതെന്നും ചൂണ്ടിക്കാട്ടുന്നു. ആക്രമികൾ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ ചിത്രം വികൃതമാക്കുകയും കോൺഗ്രസിന്റെ ബാനറുകൾ നശിപ്പിക്കുകയും രാഹുൽ ഗാന്ധിയുടെ ചിത്രമുള്ള കട്ടൌട്ടുകൾ തകർക്കുകയും ചെയ്തതായി കോൺഗ്രസ് ആരോപിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും നീതിയും ചവിട്ടാനും തകർക്കാനും സംസ്ഥാനത്തെ ഭരണകക്ഷി ശ്രമിക്കുന്നതായും കോൺഗ്രസ് ആരോപിച്ചു. പ്രവർത്തകരെയും നേതാക്കളെയും ഭയപ്പെടുത്താനുള്ള ഇത്തരം തന്ത്രങ്ങളിൽ പാർട്ടി പതറില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അസമിലെ ലാഖിംപൂരിൽ ബിജെപി ഗുണ്ടകൾ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വാഹനങ്ങൾക്ക് നേരെ നടത്തിയ ലജ്ജാകരമായ ആക്രമണത്തെയും ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും നീതിയും ചവിട്ടിമെതിക്കാനും തകർക്കാനും ബിജെപി ശ്രമിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്രയെ ബിജെപി ഗുണ്ടകൾ ആക്രമിച്ചതായി കോൺഗ്രസ് പാർട്ടി ആരോപിച്ചു. ശനിയാഴ്ച കടന്നുപോകുന്ന അസമിലെ നോർത്ത് ലഖിംപൂർ പട്ടണത്തിലേക്കുള്ള ഭാരത് ജോഡോ ന്യായ് യാത്രയെ സ്വാഗതം ചെയ്യുന്ന ബാനറുകളും പോസ്റ്ററുകളുമാണ് നശിപ്പിച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ശനിയാഴ്ച അസമിലെ ലഖിംപൂർ ജില്ലയിൽ നിന്ന് ഭാരത് ജോഡോ ന്യായ് യാത്ര പുനരാരംഭിച്ചു. വൈകുന്നേരം 3 മണിക്ക് നടന്ന പൊതുപ്രസംഗത്തിന് ശേഷം അരുണാചൽ പ്രദേശിൽ സമാപിക്കും. ആക്രമണം നടത്തിയവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് തീരുമാനം.